Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് നമുക്കിപ്പോൾ ഒരു Banarasi type of salwar set trending ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് pure banarasi salwar set ആട്ടോ. പ്യുവർ ബനാറസി സിൽക്കിൽ വരുന്ന ആ, സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ഇതിന്റെ ഒറിജിനൽ പീസ് ആയതുകൊണ്ട് തന്നെ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല പ്രീമിയം ബനാറസി സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ശരിക്കും ഒരു ടൂ തൗസൻഡ് ഒക്കെ എബോ ഷോപ്പിൽ പ്രൈസ് വരുന്ന ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ദാവൻ പോർഷനിലേക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ ഒരു ബൂട്ടാസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു സൽവാർ സെറ്റാണ്. ഞാൻ സത്യത്തിൽ ഇത് ദാവൻ പോർഷനിലെ വർക്കാണ്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ വെക്കുകയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അതിന്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാകുമായിരിക്കും. ആൻഡ് സെയിം തന്നെ ദുപ്പട്ട ബോ- ഈ ഒരു ആ, ദാവൻ പോർഷനിലെ വർക്ക് നമ്മുടെ ദുപ്പട്ടയുടെ നാല് എൻഡിലായിട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഇടാവുന്നതാണ്. നല്ല നീളവും നല്ല വീതിയുണ്ട്. അതുപോലെ നമുക്ക് തട്ട ഇടുന്നവർക്കാണെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഒരു അടിപൊളിയായിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ മൂവിങ് ആവുന്ന ഒരു കളർ ഷെയ്ഡാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ. ട്രെൻഡ് മാറി മാറി വരുമല്ലേ? അപ്പൊ ഈ ഗ്രീൻ കളറൊക്കെ നമ്മൾ കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ഇപ്പൊ എൻക്വയറി ചെയ്യാറുണ്ട്. സെയിം തന്നെ പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ്. ഇതുണ്ട്, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാവൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. നല്ല പച്ചക്കിളി പോലെ ഇരിക്കും ഇട്ട് കഴിഞ്ഞാൽ. നല്ല ഗ്രീൻ ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Same buttas work all over വരുന്നുണ്ട്. നല്ല നീളവും നല്ല വീതിയും ഉണ്ട് കേട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ, ഞാനിത് ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. പിന്നെ അടുത്ത വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ വന്നിട്ട് നമുക്കിപ്പോ ബാപ്റ്റിസം പോലെയൊക്കെ ഉള്ള ഫങ്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള നല്ലൊരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡ് ഉണ്ട്. ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഓഫ് വൈറ്റ് ഷെയ്ഡിലും സെയിം തന്നെ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. Then അതിന്റെ അകത്ത് നല്ല ഓഫ് വൈറ്റ് മിൽക്കി വൈറ്റ് രീതിക്ക് വരും. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ബൂട്ടാസ് വർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കളർ ചാർട്ടിലാണ് ഈ ഒരു ബനാറസി ഔട്ട്ഫിറ്റ് വരുന്നത്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര ക്രഷ് മെറ്റീരിയൽ ആണ്. അതും ഒരു പ്രീമിയം പാർട്ടി വെയർ സ്റ്റൈലാണ്. അതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നമ്മൾ കാണാൻ പോകുന്ന വിചിത്ര ക്രഷ് മെറ്റീരിയൽ ആണ്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ദാവൻ പോർഷനിലാട്ടോ, നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള രീതിക്കാണ് ആ വർക്ക് വരുന്നത്. നമ്മുടെ പെരുന്നാളിനും ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആട്ടോ. ദാവൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ആൻഡ് ഫുൾ ബോഡിയിൽ ഈ ഒരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിൽ ഈ ഒരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ആ ബനാറസി സൽവാർ സെറ്റിന്റെ കൈയുടെ പോർഷനിലൊക്കെ വെക്കാനായിട്ട് ആ ബനാറസിയുടെ തന്നെ വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Then ഇത് കണ്ടോ, ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ട് ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ സ്റ്റൈലാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു വർക്ക് നല്ല ഹൈലൈറ്റഡ് ആണ്. Then ദുപ്പട്ടയിലും ഫുള്ള് വർക്ക് വരുന്നതുകൊണ്ട് നമുക്കൊരു പാർട്ടി വെയർ സ്റ്റൈലിൽ തന്നെ ഇത് വെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. Full thread work, golden thread work ആണ് പോന്നിരിക്കുന്നത്. ഇങ്ങനെ വരൂ കേട്ടോ ഈ ഒരു കളർ ഷെയ്ഡ്. ഇതിന്റെ തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ആ ദുപ്പട്ടയിലെ ആ വർക്ക് കാണിക്കാനായിട്ടാണ് ഞാൻ. നല്ല രസമുള്ള വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. കിഡിലൻ സൽവാർ സെറ്റ് ആണ്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ. ഈ ഒരു വർക്ക് ശരിക്കും നല്ല എടുത്ത് കാണിക്കുന്ന നല്ല ഹൈലൈറ്റ് ആണ്. നേരിട്ട് കാണാൻ ഒത്തിരി പേര് പറയാറുണ്ട്, ചിലപ്പോൾ നമ്മുടെ വീഡിയോയിലൊന്നും അത്രയും ആ മെറ്റീരിയലിന്റെ ഭംഗി ചിലപ്പോൾ എടുത്ത് കാണിച്ചെന്ന് വരില്ല. പക്ഷെ ഈ രണ്ട് മെറ്റീരിയൽ ബനാറസി ആയിക്കോട്ടെ ഇതായിക്കോട്ടെ നേരിട്ട് കാണാനായിട്ട് അത്രയും നല്ല രസമാണ്. അപ്പൊ എന്താണല്ലോ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.